അമിത വേഗതയിൽ ചീറിപ്പാഞ്ഞു വരുന്ന മീൻ ലോറികൾ ഫോർ not seven മുതൽ പിക്കപ്പ് വരെയുള്ള വാഹനങ്ങൾ kasaragod നഗരത്തിലൂടെ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നത് നൂറിന് മുകളിൽ വേഗതയിലാണ്. ബ്രേക്ക് ചവിട്ടിയാൽ പോലും നിൽക്കാൻ സാധിക്കാത്ത വേഗത മനുഷ്യജീവനുകൾക്ക് വിലയിടുകയാണ്. ഉപജീവനത്തിനു വേണ്ടി kasaragod നിന്നും മംഗലാപുരത്തു നിന്നും മീൻ വാഹനങ്ങൾ പുറപ്പെടുന്നത് ഏകദേശം രാത്രികാലങ്ങളിലാണ്. കണ്ണൂരിലേക്കും കോഴിക്കോട്ടേക്കും വേണ്ടി വന്നാൽ മറ്റു ജില്ലകളിലേക്കും വേഗത്തിൽ പോകേണ്ടത് മത്സ്യവാഹനങ്ങളുടെ അത്യാവശ്യവുമാണ്. എത്രയും പെട്ടെന്ന് മീനുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ സാധിക്കുന്നുവോ അത്രയും നേട്ടമാണിവർക്ക്. എന്നാൽ ഈ അമിത വേഗതയിലുള്ള യാത്രകൾ പലരുടെയും ജീവൻ കവർന്നിട്ടും ഈ വേഗതയ്ക്ക് മൂക്കുകയറിടാൻ ബന്ധപ്പെട്ടവർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. പലയിടങ്ങളിലും വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷം നിർത്താതെ പോകുന്നതും പതിവായ കാഴ്ചയാണ്. kasaragod രാത്രികാലങ്ങളിൽ നടന്ന മിക്ക വാഹന അപകടങ്ങളിലും മീൻവണ്ടിക്കാരുടെ പങ്ക് ചെറുതല്ല. എന്നാൽ ഈ വേഗത മറ്റുള്ള വാഹനങ്ങൾക്കപ്പുറത്ത് സ്വയം ആപത്ത് വലിച്ചിടാൻ സാധ്യത ഏറെയാണ്. പൊതുവെ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ കുറവാണെങ്കിലും ജോലി കഴിഞ്ഞു വരുന്ന സാധാരണക്കാരെയാണ് മീൻ വാഹനങ്ങളുടെ അമിത വേഗത വേട്ടയാടുന്നത്. ഇത്രയധികം അപകടങ്ങൾ ഉണ്ടായിട്ടും ഇതുവരെയും ഒന്നും ചെയ്യാൻ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. News desk, public Kerala.